നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളൊരു ഫോർമൽ ലിവിങ്ങിലോട്ടാണ് കടക്കുന്നത്. ഇവിടെ നിന്നും ഒരു ഓഫീസ് റൂമിലോട്ടുള്ള ഡോറാണ് കാണുന്നത്. ഒരു ഓഫീസ് റൂമാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ലിവിങ്ങിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഓഫീസ് റൂം കൂടാതെ തന്നെ താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതാണ് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അതേ ഫെസിലിറ്റീസ് തന്നെയാണ് മുകളിലത്തെ ഫ്ലോറിലായിട്ടും ചെയ്തിരിക്കുന്നത്. മുകളിൽ താമസക്കാരുള്ളതുകൊണ്ടാണ് വീഡിയോ അറ്റാച്ച് ചെയ്യാത്തത്. മെയിൻ റോഡിനോട് അഭിമുഖമായി വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. thrissur ജില്ലയിലെ പറപ്പൂർ കൈപ്പറമ്പ് റൂട്ടിൽ പോന്നൂർ എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.